തൃശൂർ എനിക്ക് വേണം, തൃശൂരിനെ എനിക്ക് തരണമെന്ന് പറഞ്ഞ് കാരുണ്യ പ്രവർത്തനങ്ങളുടെയും സിനിമാ ഡയലോഗുകളുടെയും അകമ്പടിയോടെ കേരളത്തിന്റെ മണ്ണിൽ ആദ്യമായി താമര വിരിയിച്ച ആക്ഷൻ ഹീറോ suresh gopi കേന്ദ്രമന്ത്രിയായതോടെ സാധാരണക്കാരുടെ കണ്ണീരിന് പുല്ലുവിലയായിരിക്കുകയാണ്. തകർന്ന വീടിന്റെ വേദനയുമായി തന്നെ സമീപിച്ച ഒരു വയോധികന്റെ അപേക്ഷ മുഖത്തു നോക്കി നിരസിച്ച സംഭവം അദ്ദേഹത്തിന്റെ ജനസേവന മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതിന്റെ ഏറ്റവും പുതിയതും എന്നാൽ ആദ്യത്തേതല്ലാത്തതുമായ ഉദാഹരണമാണ്. ഇതൊന്നും എം പിയുടെ പണിയല്ല, പോയി പഞ്ചായത്തിൽ പറ എന്ന് ആക്രോശിച്ച് അപേക്ഷ വലിച്ചെറിയുമ്പോൾ തകർന്നത് ആ പാവം മനുഷ്യന്റെ പ്രതീക്ഷകൾ മാത്രമല്ല, ഒരു ജനപ്രതിനിധിയിൽ ജനമർപ്പിച്ച വിശ്വാസം കൂടിയാണ്. സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ജീവിതം വിവാദങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ്. അധികാരത്തിന്റെ ഹുങ്ക് പലപ്പോഴും അദ്ദേഹത്തിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും കാണുന്ന ഒരു പതിവാണിപ്പോൾ. ആദിവാസി ക്ഷേമ വകുപ്പിന്റെ ചുമതല ബ്രാഹ്മണനോ നായിഡുവോ പോലെയുള്ള ഉന്നത ജാതിക്കാർക്ക് നൽകണമെന്ന് സുരേഷ് ഗോപിയുടെ പ്രസ്താവന കേരളത്തെ ഞെട്ടിച്ച ഒന്നായിരുന്നു. ഒരു കേന്ദ്രമന്ത്രിയുടെ വായിൽ നിന്ന് വീണ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഉള്ളിലെ സവർണ മനോഭാവത്തിന്റെ വിഷം എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധം കൊടുമ്പിരി കൊണ്ടപ്പോൾ ഖേദം പ്രകടിപ്പിച്ച് തടി തപ്പിയെങ്കിലും ഉള്ളിലിരിപ്പ് പുറത്തു ചാടിയെന്നായിരുന്നു ഈ സംഭവങ്ങൾ. തൃശൂരിലെ ജനങ്ങളെ സേവിക്കുമെന്ന് ആണയിട്ട് പറയുകയും ജയിച്ച ശേഷം മണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷനായ എം പിയെ തേടി കോൺഗ്രസ് കാണാനില്ല എന്ന പോസ്റ്ററുകൾ പതിച്ചത് അടുത്ത കാലത്താണ്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾ സംഘപരിവാർ ആക്രമണത്തിന് ഇരയായപ്പോൾ പോലും ഒരക്ഷരം മിണ്ടാതിരുന്ന കേന്ദ്രമന്ത്രി ഒടുവിൽ പ്രതിഷേധം കനത്തപ്പോൾ മാത്രമാണ് മണ്ഡലത്തിലേക്ക് ഒരു വിസിറ്റിംഗ് പ്രൊഫസറെ പോലെ തിരികെ എത്തിയത്. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയ കുടുംബാംഗങ്ങളെ മുഴുവൻ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് തൃശൂരിലെ വോട്ടർ പട്ടികയിൽ തിരികെ കയറ്റിയാണ് suresh gopi ജയിച്ചതെന്ന് ഗുരുതരമായ ആരോപണം ഇപ്പോഴും നിയമ നടപടികളുടെ വക്കിലാണ്. ജനങ്ങളെ സേവിക്കാൻ വരുന്നവർ ആദ്യം ചെയ്യേണ്ടത് നിയമം അനുസരിക്കുകയല്ലേ എന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. മകന്റെ ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചെത്തിയ ഒരു അമ്മയോട് പോയി എം വി ഗോവിന്ദനോട് പറ എന്ന് ആക്രോശിച്ച് അപമാനിച്ചതും ഇതേ സുരേഷ് ഗോപിയാണ്. ഒരു പാവപ്പെട്ട അമ്മയുടെ കണ്ണീരിനു മുന്നിൽ പോലും അലിയാത്ത ഈ കരുണയുടെ മുഖമാണ് പലപ്പോഴും അദ്ദേഹം അണിയുന്നത്. തകർന്നു വീണ വീടിന് സഹായം ചോദിച്ചെത്തിയ വേലായുധൻ എന്ന വയോധികനെ അപമാനിച്ചപ്പോൾ മിനിറ്റുകൾക്കകം ഓടിയെത്തി വീട് നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത സി പി എമ്മിന്റെ നടപടി രാഷ്ട്രീയ മുതലെടുപ്പാണെന്നാണ് സുരേഷ് ഗോപിയുടെ പുതിയ കണ്ടുപിടുത്തം. തന്റെ രാഷ്ട്രീയ എതിരാളികളെ കൊണ്ട് ഒരു നല്ല കാര്യം ചെയ്യിക്കാൻ താൻ കാരണമായല്ലോ എന്ന വിചിത്രമായ ന്യായീകരണത്തിലൂടെ സ്വന്തം വീഴ്ചയെ മഹത്വൽക്കരിക്കാനുള്ള ഒരു ദയനീയ ശ്രമമാണ് അദ്ദേഹം നടത്തുന്നത്. വ്യാജ വാഗ്ദാനങ്ങൾ നൽകുന്ന ശീലം എനിക്കില്ല, ഇത് സംസ്ഥാന സർക്കാരിന്റെ പണിയാണ് എന്ന് നിയമത്തിന്റെ പുസ്തകം ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം പറയുമ്പോൾ മറന്നു പോകുന്നത് ഒരു ജനപ്രതിനിധിയുടെ അടിസ്ഥാന കടമയെക്കുറിച്ചാണ്. അത് നിയമത്തിന്റെ നൂലാമാലകൾ പറഞ്ഞ് കൈമലർത്തലല്ല, മറിച്ച് ഒരു സഹാനുഭൂതിയുടെ വാക്ക് നൽകി ആശ്വാസം പകരാനും ശരിയായ വഴി കാട്ടിക്കൊടുക്കലുമാണ്. കാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ വോട്ട് പിടിക്കുകയും സിനിമാ ഡയലോഗുകൾ പറഞ്ഞ് കയ്യടി നേടുകയും ചെയ്ത ഒരു നേതാവ് അധികാരത്തിന്റെ തണുപ്പിൽ സാധാരണക്കാരന്റെ വേദന കാണാതെ പോകുന്നത് ജനാധിപത്യത്തിന്റെ തന്നെ ദുരന്തമാണ്.
ഒരു അബദ്ധം പറ്റിപ്പോയി എന്ന് ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ടെങ്കിലും അത് ആത്മാർത്ഥതയില്ലാത്ത ഒരു ന്യായീകരണം മാത്രമാണെന്ന് അദ്ദേഹത്തിന്റെ മുൻകാല ചെയ്തികൾ തെളിയിക്കുന്നു. അധികാരം മനുഷ്യത്വത്തെ ഇല്ലാതാക്കരുത് എന്ന പാഠം സുരേഷ് ഗോപി ഇനിയെങ്കിലും പഠിക്കുമോ, അതോ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ വീണ്ടും കരുണയുടെ പുതിയ മുഖംമൂടികൾ അണിഞ്ഞ് അദ്ദേഹം പ്രത്യക്ഷപ്പെടുമോ എന്ന് കാത്തിരുന്നു കാണാം.